ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രിയോടനുബന്ധിച്ച് ആയുർവേദ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. സഹകരണ ആശുപത്രി മന്ദിരത്തിൽ ചേർന്ന യോഗത്തിൽ തൊടുപുഴ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി വി മത്തായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി തൊടുപുഴയിൽ ആതുര സേവന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രിയോടനുബന്ധിച്ചാണ് ആയുർവേദ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സഹകരണ ആശുപത്രി മന്ദിരത്തിൽ ചേർന്ന യോഗം തൊടുപുഴ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി വി മത്തായി ഉദ്ഘാടനം ചെയ്തു. സഹകരണ ആശുപത്രി പ്രസിഡന്റ് കെ ആർ ഗോപാലൻ പരിപാടിയിൽ അധ്യക്ഷനായി. മിതമായ നിരക്കിൽ വിദഗ്ധ ആയുർവേദ പരിപാലനം ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ആയുർവേദ സുഖചികിത്സ, തിരുമ്മ ചികിത്സ, പഞ്ചകർമ്മങ്ങൾ, ധാരകൾ, സ്റ്റീം ബാത്ത്, ഗർഭരക്ഷ, പ്രസവരക്ഷ എന്നീ സേവനങ്ങൾ ലഭ്യമാണ്. ആയുർവേദ വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ സി കെ ശൈലജ, ആശുപത്രി ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റെജി ജോസ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.